मुझको राणा जी माफ कर।
എന്തൊട്ട് പരിപാടി മക്കളാണ്. ഇതിനുള്ളിലോട്ട് നമ്മളെന്താ സ്റ്റേ അടിച്ചിട്ടുണ്ടായിരുന്നത്. ടെൻ്റൊക്കെ അടിച്ച് ടെൻ്റൊക്കെ ഊരി വെച്ചു. അങ്ങനെ നോക്കുമ്പോൾ ഡ്രസ്സ് കഴുകിയിട്ടുണ്ടായിരുന്നു. 4 ദിവസത്തിന് ശേഷം കുളിച്ചതാണ്. ഡ്രസ്സ് കഴുകിയിട്ട് ഡ്രസ്സ് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ആൾ പറഞ്ഞു അപ്പുറത്ത് വെയിലുണ്ട്, അവിടെ കുറച്ച് നേരം കൊണ്ടിട്ടാ, നമുക്കിവിടെ അടുത്തൊരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ച് കഴിഞ്ഞാൽ അതാ റെഡി. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് കെട്ടിക്കൊണ്ട് കഴിഞ്ഞാൽ ഫുള്ളും നാറി ഉപ്പടളവും. കുറച്ച് നേരം വെയിലത്ത് കിടക്കട്ടെ. അപ്പോഴേക്കും ആളുടെ കൂടെ സ്ഥലമുണ്ടെന്ന് പറഞ്ഞു, അങ്ങോട്ട് പോയിട്ട് വരാം. എന്താ ആളുടെ വീട്? ആൾ ഇവിടെ ഇല്ലേ? Hi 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 hi, आपका यूट्यूब चैनल का नाम क्या है?
कृष्ण का नाम
<laughs> ये क्या है?
ये गोपलो।
ഗോപ്ലോ. <laughs> ഓക്കെ, ഞാൻ പുറത്തേക്ക് പോയിട്ട് വരാം. ആ അങ്ങനെ നമ്മളവിടെ നേരെ വന്നിട്ട് ഇവരുടെ പഞ്ചായത്ത് ഗ്രൗണ്ടാട്ടോ. ഇത് നോക്കി, എന്ത് വലിയ ഗ്രൗണ്ടാ നോക്കി. ഇത് കണ്ടില്ലേ, നടക്കാറിങ്ങിയതാണ് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട്. അവിടെ ബൈ ബാക്കിലുണ്ട് കണ്ടില്ലേ. ഇവിടുത്തെ ടീ എസ്റ്റേറ്റുകളൊക്കെ നോക്കി എന്ത് രസമാണ്. അവിടെ മൂന്നാറത്തെ പോലെ കുന്നിൻ്റെ മുകളിലൊന്നുമല്ല കേട്ടത്, ഫുള്ള് അടിയിലാണ്, ഫുള്ള് പ്ലെയിനായി കിടക്കുന്ന സ്ഥലമാണ് ഇവിടെ. നോക്കിയ നല്ല ഭംഗിയിലാണ്. ഇധർ കോയി സ്നേക്ക് കോയി നെയ്യേ?
हाँ नहीं है,
സ്നേക്ക് നെയ്യേ നെയ്യേ. നമ്മൾ മൂന്നാറിലൊക്കെ പോയി കഴിഞ്ഞാൽ സ്നേക്ക് മറ്റേ രാജവെമ്പാലൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതിനപ്പുറം നാഗാലാൻഡാണ്. ഇസ്കാ ഉദർ സൈഡ് നാഗാലാൻഡ്.
नागालैंड
ആ നാഗാലാൻഡിൻ്റെ ബോർഡറിനോട് ചേർന്നിട്ട് നമ്മൾ പോണേ. ഇനി ഇവിടുന്ന് ഒരു 70 കിലോമീറ്റർ കഴിഞ്ഞിട്ട് റൈറ്റ് ചെയ്തിട്ട് വീണ്ടും നാഗാലാൻഡ് കയറണം. അതാണ് ഇനി അടുത്ത പരിപാടി. സിനാരി, ആ സിനാരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് റൈറ്റ് തിരിഞ്ഞ് പോകണം.
सोनारी
ഇവിടുത്തെ സ്ഥലങ്ങളുടെ പേരൊക്കെ പ്രൊണൗൺസ് ചെയ്യുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ആ സ്ഥലമല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതാ വലിയ അവർക്ക് മനസ്സിലാവുകയില്ല. പഞ്ചായത്ത് ഗ്രൗണ്ട് നോക്കി, ഗ്രൗണ്ട് കഴിഞ്ഞിട്ടില്ല ഇപ്പോഴും. എത്ര നേരം കഴിഞ്ഞിക്ക് പഞ്ചായത്ത് സ്കൂള് എല്ലാം കൂടിയിട്ട് ഒരു കോമ്പൗണ്ടിൽ തന്നെ. इसका अंदर पंचायत है, स्कूल है, हाँ दूसरा
पंचायत है, स्कूल है। और दूसरा कृषि
क्रिकी मतलब
के मान जो खेती करता है ना, हॉस्पिटल भी है, खेती खेती करने का तो।
हाँ हॉस्पिटल है इधर, हाँ पूरा एक कॉम्पाउंड में।
हाँ।
हाँ എല്ലാം കൂടിയിട്ട് ഒരൊറ്റ കോമ്പൗണ്ടില്ല. അത് കാരണം സുഖമായത്. അങ്ങനെ ഇനി ഇവിടുന്ന് നേരെ അവിടേക്ക് പോവുക, ഡ്രസ്സ് എടുത്തേക്കുക, നേരെ പോവുക. ഇവരിവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് വരില്ല. ഞാൻ മെല്ലെ ഇപ്പോൾ പോകാനുള്ള പരിപാടി നോക്കാം വേഗം. 8 മണി കഴിഞ്ഞിപ്പോൾ തന്നെ. ഇന്ന് നേരെ വഴിയാ ഡ്രസ്സ് ഉണങ്ങാത്ത കാരണം കിട്ടിയ പണി. 8:15.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഇട്ടിട്ട് പൊട്ട റോഡ്, എന്ത് റോഡെന്ന് പറയും, ഒരുമാതിരി വൃത്തിയായിട്ട റോഡെന്ന് അറിയില്ലേ. അങ്ങനെ അവർ പറഞ്ഞു ഇനിയിപ്പോൾ ഈ സുനാരിന്ന് അങ്ങോട്ട് സുനാരിന്ന് പറഞ്ഞ സ്ഥലത്ത് തിരിയുക, അവിടെ വരെ റോഡൊക്കെ ഈ പറഞ്ഞ പോലെ പറഞ്ഞേ. അപ്പോൾ പിന്നെയും കുഴപ്പമില്ല, പിന്നെയും വൃത്തിയാണ് നോക്കിയേ. അത്ര നേരം പൊടിയിൽ 5 കളി നടന്നു. ബാക്കിൽ വലിയൊരു വണ്ടി വേഗം കടന്നു പോട്ടെ. റെയിൽവേ പാളം അമ്മച്ചി. അങ്ങനെ അങ്ങനെ വന്നിട്ട് നോക്കുമ്പോൾ ഒരാൾ വന്നിട്ട് ചായ വാങ്ങിച്ചേരാന്ന് പറഞ്ഞ് വിളിച്ച് കൊണ്ടുപോയി. ഇപ്പോൾ അവിടുന്ന് രണ്ടാൾക്കാർ മറ്റേ കഴുത്തി കൂടെ മറ്റേ ആസാമീരെ പൊന്നാട അണീക്കില്ലേ സാധനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അതെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് കിട്ടുമ്പോൾ ഒരു കുമ്പുണ്ടാവും, ഇത് എപ്പോഴും എപ്പോഴും കിട്ടിയിട്ട് എനിക്ക് വലിയ കുമ്പൊന്നും തോന്നില്ല. അതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ അവരുടെ ഇതിന് ചെയ്യണതാണ്. പക്ഷേ രസമുള്ള പരിപാടിയാണ്. ഒരു വെള്ളയും ചുവപ്പും കളറുള്ള സാധനം കഴുത്തിട്ട് തരും ഇങ്ങനെ തുണി. എന്തോരം തുണിയാന്നറിയോ, ഞാൻ ആദ്യത്തെ പ്രാവശ്യം നാട്ടിൽ പോയിപ്പോ കുറേ എണ്ണം നാട്ടിൽ കൊണ്ടുപോയിണ്ടായിരുന്നു. ഇപ്പോഴും കുറേ ഉണ്ട്. ഗുവാഹട്ടിയിലെ മറ്റേ ഹേമന്ത് ഭായിയുടെ വീട്ടില് ഞാൻ ഒരു 4 ദിവസം തന്നെ നടന്നു. അവരെ വീട്ടിൽ നിന്നാണ് വലുത് കിട്ടിയത്, വലിയ തോർത്ത് പോലത്തെ പുതപ്പ് പോലത്തെ സാധനമാന്നുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ ഒഴിവാക്കണം, വെറുതെ വെച്ചിരുന്നിട്ട് കാര്യമില്ല. ഒന്ന് നാട്ടിൽ കൊറിയറാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. വെറുതെ ഒക്കെ കൂടി താങ്ങി പിടിച്ച് നടന്നിട്ടും കാര്യമില്ലേ, അതാണ് പ്രശ്നം. അങ്ങനെയാണ് കാര്യങ്ങൾ മക്കളെ. നമ്മൾ പോണെന്ന് പറഞ്ഞാൽ ഓ ഈ റോഡ് നല്ല റോഡാട്ടാ. നേരത്തൊക്കെ ഫുള്ള് ഗ്രാമങ്ങളായിരുന്നു, പൊടിയുള്ള കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല അവരേക്ക്. ഫുള്ള് പൊടി 5 കളിന്ന് പറയില്ലേ, എന്ത് പൊടിയെന്ന് പറയാ. അവ എന്നെ ക്യാമറ എടുക്കാന്നില്ല. അങ്ങനെ ആസാമിലത്തെ ആൾക്കാർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ ഞാൻ കുറേ വീഡിയോയിൽ ആസാമിലത്തെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇവർ കേരളത്തിൽ വർക്ക് ചെയ്തിട്ട് അവർ വർക്ക് ചെയ്ത സ്ഥലത്തെ ആൾക്കാരുടെ ഗുണം കാരണമാണ് ഇപ്പം എന്നോടൊക്കെ ഇത് കാണിക്കണേ, മനസ്സിലായ? അതെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞെന്ന് പറഞ്ഞാൽ അവർ വർക്ക് ചെയ്തിട്ടുള്ളിടത്തൊക്കെ മലയാളികൾ അത്രയും സ്നേഹത്തിലാണ് ഞങ്ങളെ നോക്കിയായിരുന്നേ. അപ്പോൾ അത് കാരണം നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങളെ നോക്കണ്ട ഞങ്ങളുടെ ഇതാന്നുള്ള രീതിയിലാണ് ഇവർ. നമ്മൾ വരുമ്പോഴേക്ക് സാധനങ്ങൾ വാങ്ങിച്ചൊരു വീട്ടിലേക്ക് നിൽക്കാൻ കൊണ്ടുപോകും, അങ്ങനത്തെ സെറ്റപ്പാണ് ഇവിടെ ഫുള്ള്. അവർക്ക് കേരളത്തിലെ ആൾക്കാർ അത്രയും സ്നേഹം. അവർ പറഞ്ഞാൽ കേരളത്തിലെ ആൾക്കാരൊക്കെ പോലും ഇത്ര സ്നേഹമുള്ള ആൾക്കാർ വേറില്ല എന്ന് പറയണേ. അപ്പോൾ നമുക്കൊരു നല്ല കാര്യം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഇപ്പോൾ ഒരാൾ ഒരു പണി സ്ഥലത്ത് പോയിട്ട് അയാൾക്ക് മോശം അനുഭവം വെച്ച് കഴിഞ്ഞാൽ അയാൾ നേരെ തിരിച്ചാവും പ്രതികരിക്കുക. പക്ഷേ അവർക്ക് എല്ലാവർക്കും നല്ല അനുഭവമായ കാരണം നമ്മളോട് ഇങ്ങനെ പെരുമാറുന്നു. അത് വലിയൊരു കാര്യമാണ്. കേരളത്തിലെ ആൾക്കാരൊക്കെ നല്ല കിടപ്പുണ്ടാക്കളാട്ടപ്പോ കണ്ടാ ആ സമയത്ത് പണിക്കാരൊക്കെ നല്ല അഭിപ്രായം പറയണേ, കുറേ ആൾക്കാരെ പറയും. അയ്യോ അയ്യോ, കുഞ്ഞു ഗ്രാമമാണ്. ഇനി ഇവിടുന്ന് 55 കിലോമീറ്റർ പോകണം എനിക്ക് സൊനാരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്താൻ.
മുന്നത്തെ പോലെ ഇപ്പോൾ 90-100 കിലോമീറ്റർ ഒന്നും മുട്ടിക്കാൻ പറ്റുന്നില്ല കേട്ടാ. ഒന്നാമത് കാരണം പിന്നെ രാത്രി വേഗം 3:30 ആകുമ്പോഴേക്കും കെടുക്കാനുള്ള സ്ഥലം പിടിക്കണത് കാരണം പിന്നെ അല്ല ഇപ്പോൾ രണ്ട് സൈഡ് നല്ല സ്ട്രേറ്റ് റോഡ് തന്നെ, പക്ഷേ റോഡ് മോശമാണ്. ഇവിടുത്തെ അതിർത്തികൾ മൊത്തം ഇങ്ങനെ കേട്ടാ. ഈ മുള കൊണ്ട് വെച്ചിട്ടാണ് അതിർത്തി ഇരിക്കണ്ട ഗേറ്റുകൾ എല്ലാ സാധനങ്ങളും. വലിയ പാടൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ, പാടം മൊത്തം ഇങ്ങനെ ഇത് വെച്ചിട്ട് അതിർത്തി തിരിച്ചുള്ള നല്ല രസമാണെന്ന് കാണും. നോക്കി നോക്കട്ടെ മതിലുകളുടെ ഇതൊക്കെ കുറച്ച് VIP ടീമുകളാണുണ്ട് കണ്ടില്ലേ. ഇവിടെയൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാം ഇതിൻ്റെയൊക്കെ മതിൽ കണ്ടാ. മതിലൊന്നും അറിയാനില്ല, ഇത് കണ്ട രണ്ട് പറമ്പാന്നുകൊണ്ട് രണ്ട് വേലി കെട്ടി ഇറങ്ങുന്നു. കണ്ട എല്ലായിടത്തും നോക്കി കഴിഞ്ഞാലും കാണാം, എല്ലായിടത്തും വേലി മെയിനായിട്ട് സാധനമാണ്. മുളയാണ് ഇവിടെ മെയിൻ. ആസാമിൽ കണ്ടിടത്തോളം വെച്ചിട്ട് ആസാമിലത്തെ മെയിൻ ടൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളയാണ്. മുള കഴിഞ്ഞിട്ടുള്ള പരിപാടിയുള്ള. ഇപ്പം ഈ കട നോക്കിയേ, കടയുടെ സൈഡ് ഭാഗം മറച്ചുള്ളത് മൊത്തം മുള. ഈ വീട് നോക്കിയേ, ആ ഉള്ളിൽ ടെറസ് വീട് പണിയുണ്ട് കേട്ടോ, നോക്കണ്ട നിങ്ങൾ. അങ്ങനെ ചോറും വേറെ ഒന്നുമില്ല. ഇവിടെ കുറേ ദൂരം വന്നപ്പോൾ എല്ലാ കടയിലും പൂരി മാത്രമല്ല, ഏറ്റവും ജസ്റ്റ് കടയിൽ നിന്നാണ് ചോറ് കിട്ടിയത്. അങ്ങനെ ചോറ് പറഞ്ഞു, ചോറിലേക്ക് കറി എന്നിട്ടാണ് ഒരു ഓംപ്ലേറ്റും പറഞ്ഞിട്ടുണ്ട് തീറ്റി. ചോറും ഒരു ഓംപ്ലേറ്റും കിട്ടി. പിന്നെ എന്നിട്ട് അത് രസം മേടിച്ചത് എന്തോ കറിയുണ്ട്, ദാൽ കറി എന്നുണ്ട്. ഇവിടെ ഈ വഴി ഞാൻ വന്നത് പെട്ടെന്ന് മക്കളെ, ഒരു രക്ഷയില്ല. സൊനാറി എന്ന് പറഞ്ഞിട്ടുള്ള റൂട്ടാണ്. ഒരു റോഡ് പണി അങ്ങനെ സീനാണ്. ഒരു പടളകി കടകളിലാ ആകെ പൂരി കിട്ടും. അതെന്ന് പറഞ്ഞാൽ 2 മണി കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ ചോറ് കിട്ടുള്ളൂ പറഞ്ഞിട്ട് ഏറ്റവും അവസാനം കുറേ കടകൾ ചോദിച്ചു. ഏറ്റവും അവസാനം പോലീസ് സ്റ്റേഷനാണ്. ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്, അതിൻ്റെ ഫ്രണ്ടിലത്തെ കടയിൽ വന്നപ്പോഴാണ് ഇത് കിട്ടിയത്. ഇതെങ്കിൽ ഇത് പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വാങ്ങിച്ച് കഴിച്ചു വേഗം. ഭക്ഷണം കഴിക്കട്ടെ ഏട്ടാ പോയിട്ട്. ഇന്ന് നമുക്ക് കിടക്കാൻ കിട്ടിയുള്ള സ്ഥലം കണ്ടില്ലേ, ഒരു പെടപ്പൻ റൂമാണ് കിട്ടിയുള്ളത്. നോക്കി, ഒരു വലിയ റൂം. കാരണം അതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ വരുമ്പഴിക്ക് എൻ്റെ സൈക്കിളിൻ്റെ ടയർ ഇങ്ങനെ ബൾജായിട്ട് നിൽക്കുന്നുണ്ട് ചെറുതായിട്ട്, ഒരു ഓട്ടം ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കയറി ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആൾക്കാർ വന്നിട്ട് ടയർ മുളച്ചിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ആകെ ഗർഭിണിയായ പോലെ അവിടെ ഇവിടെയൊക്കെ വീർത്തിക്കുക. അങ്ങനെ അവിടെ നിന്നു. അണ്ട് അതൊരു പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ ഭക്ഷണം കഴിക്കാൻ വന്നത്. അങ്ങനെ അവിടുത്തെ ഒരാൾ പറഞ്ഞു ഇതുകൊണ്ട് പോയി കഴിഞ്ഞാൽ പൊട്ടും. പിന്നെ ഒന്നാമത് വയ്യായിരുന്നു. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും സേ പിടിച്ച് നിൽക്കാന്ന് വിചാരിച്ചു. 2 മണി കഴിഞ്ഞിട്ട് ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ എവിടെയെങ്കിലും സേ പിടിച്ച് പോകാന്ന് വിചാരിച്ചപ്പോൾ ആൾ പറഞ്ഞു ഇവിടുന്ന് കുറച്ചുകൊണ്ട് ഒരു 4 കിലോമീറ്റർ 5 കിലോമീറ്റർ കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞു. അവിടേക്ക് വിട്ട് ആൾ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. ഇവിടെ കല്യാണമൊക്കെ നടക്കണതാ, ഇന്ന് കല്യാണമൊക്കെ ഉണ്ട്, കല്യാണം കൂടിയിട്ട് പോയാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പോന്നിട്ട് ഈ അമ്പലത്തിൽ കൊണ്ട് തിരിയണ ഒരു ഭാഗമുണ്ട്. അവിടെ എത്തിയപ്പോൾ വേറൊരാൾ കണ്ടു. അയാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു CA കാരനെ കണ്ടാണ്. അയാൾ മുന്നേ അയാളുടെ ഫ്രണ്ട് അയച്ചു കൊടുത്തിട്ട് എൻ്റെ വീഡിയോ എന്താ കണ്ടിരുന്നതുകൊണ്ട് തന്നെ നിർത്തിയിട്ട് അയാൾ പറഞ്ഞു എന്തെങ്കിലും ഹെൽപ്പൊക്കെ വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ സ്റ്റേ റെഡി ആയിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആളാദ്യം പറഞ്ഞു എന്നെ വീട്ടിലേക്ക് വിളിച്ചു, വീട്ടിലേക്ക് പോയാൽ വീട്ടിലേക്ക് പോകാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ആൾ വിളിച്ച് പറഞ്ഞിട്ട് മാനേജറൊക്കെ വിളിച്ച് പറഞ്ഞുള്ളത് അത് കാരണം പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ആ അത് നല്ല കാര്യമാണ്, ഇവിടെ മാർവാടി കല്യാണമാണ്, അയാളും വരുമെന്ന് പറഞ്ഞു, മാർവാടി കല്യാണമൊക്കെയാന്ന് പറഞ്ഞു, കൂടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നിട്ട് നോക്കുമ്പോൾ അമ്പലത്തിൽ പോയിട്ട് മാനേജർ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അയാൾ എന്തോ കണക്കൊക്കെ ചെയ്ത് നടന്നു. അങ്ങനെ ഇവിടെ 3 മണിക്ക് എത്തിയിട്ട് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ എന്നെ ഇരുത്തല്ല. അവർക്ക് അമ്പലമാണുള്ളത്. ഇത് പറഞ്ഞാൽ ഇപ്പുറത്തുള്ളത് ഹാളും അപ്പുറത്തെ സൈഡിൽ അമ്പലമാണ്. അമ്പലത്തിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ബില്ല് ചെയ്ത് കാര്യങ്ങളൊക്കെ കുറേ തിരക്കിലായിരുന്നു, 2 ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെ പോസ്റ്റൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് ഹെൽപ്പ് ചെയ്ത് തരണമല്ലേ. അങ്ങനെ 4:30 ഇരുന്ന് അങ്ങനെ ഏറ്റവും അവസാനം അവർ വന്നിട്ട് അടിയിൽ കുറച്ച് റൂമുണ്ട്. റൂമെന്ന് പറഞ്ഞാൽ ഒരു വലിയ ഹാളാണ്. അതിൻ്റെ ഉള്ളിൽ അവിടെ 5-8 പണിക്കാരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ എല്ലാവരും താമസിക്കുന്നുണ്ട്. അവിടെ ഒരു കട്ടിൽ കിടക്കാനുള്ള സ്ഥലം തന്നു. ഞാനത് സാധനങ്ങളൊക്കെ കൊടുത്ത് വെച്ചിട്ട് ഞാൻ കിടന്നു സെറ്റായി. അങ്ങനെ നോക്കുമ്പോൾ ഈ CA കാരൻ വീണ്ടും വന്നുകൊണ്ട് അയാൾ വന്നിട്ട് പറഞ്ഞു, നീ എന്തിനാ ഇവിടെ കിടക്കണം, നിനക്ക് മുകളിലേക്ക് ഞാൻ റൂം സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ഇവർ വന്നിട്ട് പറഞ്ഞു ഇന്ന് കല്യാണമാണ്, അപ്പോൾ റൂം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ ഈ അമ്പലത്തിൻ്റെ ഹാളിൻ്റെ മെയിൻ ആളെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു. ചോദിച്ചപ്പോൾ ഇവിടെ എല്ലാ റൂമൊന്നും പോയിട്ടില്ല എന്ന്, ഏയ് നമ്മളായ കാരണം തരാണ്ടിരിക്കുകയാണ്. അങ്ങനെ ആൾ വിളിച്ചിട്ട് പറഞ്ഞിട്ട് നമുക്ക് ഈ റൂം സെറ്റാക്കി തന്നു. എന്താ ഫുള്ള് സെറ്റാക്കി തന്നു ഇവിടെ. അങ്ങനെ ആളോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ടയറിൻ്റെ കേസൊക്കെ എന്തെങ്കിലും അഡ്രസ്സ് എവിടെയെങ്കിലും, ഇനിയിപ്പോൾ സൊനാരി എന്ന് അങ്ങനെ പറഞ്ഞുള്ള സ്ഥലമാണ്, അവിടെ നിന്നാണ് തിരികെ നാഗാലാൻഡിലേക്ക് കയറണ വഴി. അപ്പോൾ അവിടേക്ക് ഞാൻ ഇവിടെ നിന്ന് ഇനി എത്ര ഒരു ദിവസം കൂടി പിടിക്കും. അപ്പോൾ ആരെങ്കിലും വല്ല അഡ്രസ്സ് അങ്ങനെ കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അയക്കാൻ വല്ല പാടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു അവിടെ നിന്ന് അയച്ചു കഴിഞ്ഞാൽ ആളുടെ അഡ്രസ്സ് അയച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നാളെ നമ്മൾ ഹേമന്ത് ഭായിയുടെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു ഗുവാഹട്ടിയിലത്തെ ഹേമന്ത് ഭായിനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, ഇവർ പറഞ്ഞു ഇന്ന് അയക്കാൻ, ഇന്നിപ്പോൾ വൈകുന്നേരം അയക്കാൻ വെച്ചാൽ നമുക്ക് നാളെ ഉച്ചയാകുമ്പോഴേക്കും കിട്ടും എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് സൺഡേ ആണല്ലോ, അപ്പോൾ അടുത്ത പണി. അപ്പോൾ ഒന്നും പറയണ്ട മക്കളെ. അങ്ങനെ ഹേമന്ത് ഭായിനെ വിളിച്ച് പറഞ്ഞപ്പോൾ ഹേമന്ത് ഭായി പറഞ്ഞു നാളെ പോയിട്ട് അയച്ചു തരാം, സെറ്റാക്കി തരാം, പക്ഷേ നാളെ തന്നെ കിട്ടില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മറ്റന്നാന്ന് പറഞ്ഞേ. അപ്പോൾ വീണ്ടും ഒരു ദിവസം കൂടി ഇവിടെ നിൽക്കേണ്ടി വരും. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയോ, ഇന്നിവിടെ മാർവാടി കല്യാണ മക്കളെ. നോക്കി ഞാൻ ഉള്ളിക്ക് പോയിട്ടില്ല ഇതുവരെ. ഇവിടെ ഇപ്പം സമയം എത്രയെന്ന് അറിയോ, 5 മണിയായിട്ടുള്ളൂ. 5 മണി 5:15 എൻ്റെ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ കല്യാണം നടക്കുകയാണ്. കല്യാണം തുടങ്ങിയിട്ടില്ല, തുടങ്ങണുള്ളൂ. തുടങ്ങി കഴിഞ്ഞിട്ട് ഒരു 11 മണി 12 മണി വരെയൊക്കെ ഇവിടെ കല്യാണം ഉണ്ടാവും പറഞ്ഞേ. ഡാൻസ് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കല്യാണം കൂടെ ഇറങ്ങണം, അതാണ് ഇന്നത്തെ പരിപാടി. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊരു പരിപാടി എന്ന് പറയാൻ ചെല്ലില്ല. അപ്പോൾ ഫാനും എല്ലാ കാര്യങ്ങളും സെറ്റ്, അവിടെ ബാത്റൂമും ഒക്കെ ഉണ്ട്. ഇന്നലെ അഞ്ച് കഷ്ടപ്പെട്ട് ഡ്രസ്സൊക്കെ കഴുകിയിട്ടതാ, ഇന്ന് ഉണങ്ങിയിട്ടില്ല. ഇന്നിപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഫാന് ഓണാക്കിയിട്ട് പോകണം. ഞാൻ നന്നായി ക്ഷീണിച്ചിട്ടുണ്ടല്ലേ എല്ലും. ഓ ഈ ടീഷർട്ടൊന്നും ഇടാറില്ലേ, ഇതൊന്ന് വെറുതെ തണവുള്ള കാരണം അതിൻ്റെ മുകളിൽ കൂടെ എടുത്തിടാൻ വേണ്ടി ഇട്ടതാ. ഇതൊക്കെ ചെറുതായി നോക്കി, എല്ലും തോലായിട്ട് നോക്കി, ഇങ്ങനെ അങ്ങനെ പെണ്ണുങ്ങൾ ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യണിട്ടില്ലേ, വയറൊക്കെ ചെയ്യണ അതേപോലെ ഇത് നോക്കി എല്ലും തോലായി. എങ്ങനെ നടന്നേക്കണല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ശരി മക്കളെ, ഇനി കുറച്ച് നേരം എഡിറ്റ് ചെയ്യാണ്ട് കണ്ട് അവിടെ ഒച്ചയും ബഹളം തുടങ്ങുമ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോഴേക്കും എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം ശരി, കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഭക്ഷണമൊക്കെ കിടപ്പം ഭക്ഷണമായി ബാക്കിയാണ്. വെജിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ അമ്പലല്ലേ. അപ്പം ശരി, മറ്റാൾ CA കാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു നമുക്ക് നോൺ കഴിക്കണമെന്ന് വെച്ചാൽ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞു. ആളഞ്ച് വീട്ടിലേക്ക് വിളിക്കുന്നേ. ആൾ പറഞ്ഞു ആളെ അമ്മ ഉണ്ട്, വൈഫുണ്ട്, 2 പിള്ളേരുണ്ടെന്ന് പറഞ്ഞു. ഇനി ചിലപ്പോൾ ഇവിടെ ഇന്ന് നാളെയും കൂടി നിൽക്കേണ്ടി വരും, ചിലപ്പോൾ ഞാൻ ആളുടെ വീട്ടിൽ പോകും. അതാണ് പരിപാടി. നോക്കട്ടെ എന്തായാലും.
ആസാമിലെ കല്യാണം കണ്ടില്ലേ? കല്യാണം ഉഷാറായിട്ട്. നമ്മുടെ വായൻ്റെ ഹായ്. ആസാമിലെ കല്യാണം. ഇവിടെ പാനിപ്പൂരി ഐറ്റംസ് കുറേ ഉണ്ട്. ഗംഭീര തിരക്ക് അവിടെയൊക്കെ. കാരണം ഉള്ളിൽ പോയിട്ട് ഷൂട്ട് ചെയ്യാൻ എളുപ്പമുള്ള കേസല്ല. ഒന്നാമത് നമ്മളറിയില്ലായിരിക്കും, വെറുതെ വില വാങ്ങണ്ടല്ലോ. ഞാൻ ഇയാളുള്ള കാരണം ഇയാളെ കൂട്ട് പിടിച്ചില്ലേ നടക്കണം. അവിടെ ഉള്ളു തിരക്കണ. ആ അവിടെ വായുണ്ട് ഇവിടെ. നിങ്ങൾക്ക് അന്തർ ജായേഗാ വീഡിയോ ബനേഗാ. ചലോ ചലോ. ഇവിടെ കുറേ ഫുഡ് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ, ഇവിടെ ഫുള്ള് മീട്ടാ പരിപാടിയാണ്. മധുരം മധുരം ഇതൊക്കെ എന്തിട്ടാണോ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. ഫുഡ് ഏ പൂര വെജിറ്റേറിയനേ. ആ ആ ബൊഫേ പനീർ റൈസ് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. എന്തിട്ടൊക്കെയാണെന്ന് അറിയുന്നില്ല. എന്നിട്ടാ മറ്റേ ഈ പിസ്സ. ആ ആ ഇതറിയ പൂര കുക്കിങ്. ആ പിസ്സ ഉണ്ടാക്കണുണ്ട്. Pizza pizza.
मुझको राणा जी माफ करना, गलती मारे से हो गई। मुझको राणा जी माफ करना, गलती मारे से हो गई। छत पे सोया था बहनोई, छत पे सोया था बहनोई, समझ के सो गई। मुझको राणा जी माफ करना, गलती मारे से हो गई। मुझको।
എനിക്കകത്ത് കല്യാണം വെച്ചാൽ പോയിട്ട് വന്നു. അങ്ങനെ കല്യാണത്തിൻ്റെ ഇടയിൽ കയറിയിട്ട് വലിയ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല, എന്താ വെച്ചാൽ അറിയില്ലല്ലോ. അങ്ങനെ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തിട്ട് നേരെ പോന്നു. പുറത്തൊരു കടയ്ക്ക് വന്ന് കൊടുക്കുക, കടയിൽ വന്നിരിക്കപ്പോൾ അങ്ങനെ. അപ്പം ശരി, ഇനിയിപ്പോൾ നേരെ പോയി കിടന്നുറങ്ങുക. നാളെ ടയർ പറഞ്ഞിട്ട് കിട്ടുമെന്ന് അറിയില്ല. ഗുവാഹട്ടിയിൽ നിന്ന് ആൾക്കാർ ഞാൻ അയക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വിളിച്ചിട്ട് ഇനി രാവിലെ ഫോൺ എടുത്തില്ലേ പോസ്റ്റ് ആവും. ഒരാൾ വിളിച്ചുള്ള ആൾ സാധാരണ 12 മണിക്ക് നമ്മൾ എനിക്കുക. മറ്റാളെന്ന് എനിക്ക് അറിയില്ല, വേറെ ആൾ കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ്. കിട്ടുമെന്നറിയില്ല. കിട്ടിയില്ലെങ്കിൽ ഞാൻ അഥവാ അടുത്തുള്ള കടയിൽ ലോക്കൽ ടയറിന് വാങ്ങിച്ചിട്ട് വരും. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ്.